സുഹൃത്തുക്കളെ, ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കയറി ഇസ്രായേലി സ്ത്രീകളോടും കുട്ടികളോടും ചെയ്ത ക്രൂരകൃത്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ നമ്മുടെ നാട്ടിലെ സെലക്റ്റീവ് മാധ്യമങ്ങളും സെലക്റ്റീവ് ചിന്തകന്മാരും എഴുത്തുകാരും ന്യായീകരണ തൊഴിലാളികളുമൊക്കെ പുരോഗമന ചിന്ത എങ്ങനെ ഹമാസിലേക്ക് കൊണ്ടുവരാം, ആ തിരക്കിലാണ്. നമുക്കറിയാം, ഒരു ഉക്രൈൻ പട്ടാളക്കാരൻ പോലും റഷ്യയിലേക്ക് കടന്നു കയറി അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും പച്ചയ്ക്ക് കത്തിച്ചിട്ടില്ല. അവിടുത്തെ കുഞ്ഞുങ്ങളെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് തലയറുത്തെടുത്തിട്ടില്ല. ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ ക്രൂരമായി കഴുത്തറുത്തു മാറ്റിയിട്ടില്ല. ചെറിയ പൈതലുകളെ വരെ തട്ടിക്കൊണ്ടുപോയി, വൃദ്ധരായ ആളുകളെ തട്ടിക്കൊണ്ടുപോയി ബന്ധികളാക്കി അവരുടെ കൈകാലുകൾ പുറകിലേക്ക് ബന്ധിച്ചിട്ട് മൃഗങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന രൂപത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചത് നമ്മൾ കണ്ടതാണ് ഹമാസ് ഭീകരർ. അവരിൽ മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. അല്ലെങ്കിൽ ഇവർ കൂട്ടമായി ബലാത്കാരം ചെയ്യുന്ന സ്ത്രീ അതൊരു മനുഷ്യനാണ്, ജൂത സ്ത്രീയാണ് എന്നത് മാറ്റിവെച്ച് അതൊരു മനുഷ്യനാണ്, എനിക്കും ഇതുപോലെ ഒരു സ്ത്രീയുണ്ട് മാതാവായി, എനിക്കൊരു ഭാര്യയുണ്ട്, മകളുണ്ട്, സഹോദരിയുണ്ട്, അവര് കരയുന്നത് പോലെയാണ് എനിക്കിത് തോന്നുന്നത്, അതുപോലെ തന്നെയാണ് ഇവരുടെ വേദനയും എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വൃദ്ധരായ ആളുകളെ വരെ ബന്ധികളാക്കി തുരങ്കത്തിലേക്ക് കൊണ്ടുപോയത്, ഒളിപ്പിച്ചത്, അവിടെ ഇട്ട് ക്രൂരമായി പീഡിപ്പിച്ചത്, ബന്ധികളാക്കപ്പെട്ട മുഴുവൻ പെൺകുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ബലാത്കാരം ചെയ്ത് ഗർഭിണികളാക്കിയിട്ട് അവരെ പോരാളികൾ എന്ന് വിളിക്കാൻ കേരളത്തിന് മാത്രമേ സാധിക്കൂ. കാരണം കേരളത്തിന്റെ പുരോഗമനം അങ്ങനെയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ പരസ്പരം വേർതിരിക്കുന്ന ഒരു രീതി കേരളത്തിനും ഇപ്പോൾ സുപരിചിതമാണ്. എന്നിട്ട് ഉക്രൈനിലേക്ക് അധിനിവേശം നടത്തി ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനെടുത്ത, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിനു മനുഷ്യരെ അഭയാർത്ഥികളാക്കിയ വ്ളാഡിമിർ പുടിന് നിറയെ ആരാധകരു കൂടി ഉള്ള നാടാണ് കേരളം. അപ്പോ ഐസിസിനെ ഫാൻസ് ഉള്ള നാടാണ് ഈ കേരളം. ഹൂതികളെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്ന നാടാണ് കേരളം. അനേകം രാജ്യങ്ങൾ ഭീകരനാണ് എന്ന് വിധി എഴുതിയ, ഭീകര സംഘടനയാണ് എന്ന് വിധി എഴുതിയ ഹമാസിന്റെ ഭീകരനായ ഖാലിദ് മിഷേലിന് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്ത നാടുകൂടിയാണ് മലയാളികളുടെ സുന്ദര കേരളം, സാക്ഷര കേരളം. അതുകൊണ്ട് അതിൽ കൂടുതൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കേരളത്തിന്റെ ഇന്നത്തെ പുരോഗതി ഇങ്ങനെയാണ്. ഉക്രൈൻ ജനതയെ കൊന്നൊടുക്കുന്ന പുട്ടിനെ വാനോളം പുകഴ്ത്തുന്ന വലത് ഇടത് ആളുകളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ് എന്ന് മനസ്സിലായില്ലേ? ഒരു പക്ഷേ ആ വിഷയത്തിൽ മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന യാതൊരു ചിന്തയുമില്ലാതെ തന്റെ ആശയം തുറന്നു പറയാൻ ധൈര്യം കാണിച്ചത് ശശി തരൂര് മാത്രമായിരിക്കും. ഹമാസ് മുസ്ലിങ്ങളുടെ മുഴുവനും ശത്രുവാണ് എന്ന് മാത്രമല്ല, മനുഷ്യരുടെ ശത്രുവാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ച മനുഷ്യൻ കൂടിയാണ് ശശി തരൂര്. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറുന്നു. ആയിരത്തി നാനൂറോളം നിരായുധരായ, നിരാലംബരായ, നിസ്സഹായരായ, നിരപരാധികളായ ആളുകളെ അല്ലേ നിന്ദ്യമായി കൊലപ്പെടുത്തിയത്? അവരെന്ത് തെറ്റാ ചെയ്തത്? മുസ്ലിങ്ങൾക്ക് ഹമാസിന് ഹറാമായ സംഗീത പരിപാടി ആസ്വദിച്ചു എന്നുള്ളതാണോ അവര് ചെയ്ത തെറ്റ്? അവരെ വളഞ്ഞിട്ട് തുരുതുരെ വെടിവെച്ചു കൊന്നപ്പോൾ, കഴുത്തറുത്തു മാറ്റിയപ്പോൾ മനുഷ്യ മനസാക്ഷിക്കു നൊന്തു. എന്നിട്ട് ഒരു ചെറിയ പയ്യൻ, ഒരു ഇരുപത് വയസ്സുണ്ടാകും ആ പയ്യൻ, ഒരുപാട് ആളുകളെ, ഇസ്രായേലിൽപ്പെട്ട ഒരുപാട് ആളുകളെ കൊന്നിട്ട് വാപ്പയ്ക്ക് വിളിച്ച് പറയുന്നത് നമ്മൾ കേട്ടില്ലേ? എൻ്റെ കൈകളും ശരീരവുമൊക്കെ ജൂതനാറികളുടെ രക്തമാണ് വാപ്പാ, ഈ കൈകൾ കൊണ്ട് ഒരുപാട് കാഫിറുകളെ ഞാൻ കൊന്നു വാപ്പാ, ജൂത പട്ടികളെ കൊലപ്പെടുത്തിയ വിവരം അതേ രൂപത്തിൽ പെട്ടെന്ന് തന്നെ ആദ്യം അറിയിക്കാനാണ് ഞാൻ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് വാപ്പാട് ഉറക്കം കളഞ്ഞത് വാപ്പാ, അപ്പാക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോൾ വാപ്പാ സട്ടക്കുട്ടഞ്ഞെഴുന്നേറ്റ ആത്മവീര്യത്തോടെ, മോനെ സന്തോഷമായി, I am very proud of you. ഒരു പിതാവ് പറഞ്ഞതാ. നിന്റെ ഈ ധീരപ്രവൃത്തി, ഏത് ധീരപ്രവൃത്തി? നിസ്സഹായരായ ഒരുപാട് മനുഷ്യരുടെ ചോര കണ്ട ഈ ധീരപ്രവൃത്തി ഉണ്ടല്ലോ, അള്ളാഹു കണ്ടിട്ടുണ്ട്. കൂടുതൽ ആളുകളുടെ ജീവൻ എടുക്കാൻ അള്ളാഹു നിന്റെ കൈകൾക്കും മനസ്സിനും നിന്റെ ആയുധത്തിനും കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു വെച്ചു. ഒന്നും അറിയാതെ ഒരു സംഗീത സദസ്സിലേക്ക് വരുന്നു. വീട്ടില് മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചു കിടന്നുറങ്ങുന്നു. ഒന്നും അറിയുന്നില്ല. അവരെയൊക്കെ വലിച്ചെഴുന്നേൽപ്പിച്ച് അടിച്ചും ഇടിച്ചും വെടിവെച്ചും കഴുത്തറുത്തുമൊക്കെ കൊലപ്പെടുത്തിയ ഈ മകനെ അഭിനന്ദിച്ച ഈ മതഭ്രാന്തനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുമോ? അതോ മതത്തിന്റെ മനോവൈകൃതം പിടിപെട്ട ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര സംസ്കാരത്തിന്റെ സൃഷ്ടി എന്ന് വിളിക്കുമോ? ഇവരെ നമ്മുടെ നാട്ടിലെ പുരോഗമന മലയാളികൾ വിളിക്കുന്ന പേര് പോരാളികൾ എന്നാണ്. വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് അൽ ഖ്വയ്ദ ഭീകരൻ വിമാനമിടിച്ച് കയറ്റിയ ആ ഒരു സീന് കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ച് ബലേ ഭേഷ് എന്ന് കൈയടിച്ച ഈ കേരളത്തിന്റെ ബിൻലാദൻ കൂട്ടം, ഈ കേരളത്തിന്റെ ഇസ്മായിൽ ഹനിയയുടെ കൂട്ടം, ഖാലിദ് മിഷേലിന്റെ കൂട്ടം, ബിൻലാദൻ ചത്തപ്പോൾ പൊട്ടിക്കരഞ്ഞ് വിലാപ കാവ്യങ്ങൾ എഴുതി മയ്യത്ത് നമസ്കരിക്കുന്നു, അദ്ദേഹത്തിനു വേണ്ടി ആർട്ടിക്കിളുകൾ എഴുതുന്നു, അദ്ദേഹത്തെ വാനോളം പൊക്കി ഒരു വീരപരിവേഷം നൽകുന്നു. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസുകാരുടെ ഇസ്രായേൽ കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ കൊടും ഭീകരനെ നമ്മുടെ നാട്ടിലെ ലീഗിന്റെ യുവ സംഘടന മീറ്റിങ്ങിന് സ്ഥാനം കൊടുക്കുന്നത് നമ്മൾ ലൈവായി കണ്ടില്ലേ? മണിക്കൂറുകളോളം അയാൾ പ്രഭാഷണം നടത്തുവാണ്. എന്താണ് അയാളുടെ പ്രഭാഷണം? ഹിന്ദുത്വക്കെതിരെ, നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കൾക്കെതിരെ നമ്മൾ ബുൾഡോസർ കയറ്റണം. നിറഞ്ഞ കയ്യടിയോടെ ആ പ്രഭാഷണത്തെ വരവേൽക്കുകയാണ് നമ്മുടെ ആളുകൾ. ജൂതന്മാരെ മുഴുവനും തീർത്ത് കളയുമെന്നാണ് ആ ഖാലിദ് മിഷേൽ എന്ന നരാധമൻ കേരളക്കരയിലെ വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുന്നത്. നമ്മുടെ നാട്ടില് കുറച്ച് പാകിസ്ഥാനികളോ അല്ലെങ്കിൽ ബംഗ്ലാദേശികളോ അതല്ലെങ്കിൽ അഫ്ഗാനികളോ കയറി ജമ്മു കാശ്മീരിലേക്കോ മറ്റോ ഒക്കെ നുഴഞ്ഞു കയറി ആക്രമിക്കുകയോ ഒരുപാട് ഇന്ത്യൻ സൈനികരെ കൊന്നൊടുക്കുകയോ ഇന്ത്യയിലെ സ്ത്രീജനങ്ങളെയും കുട്ടികളെയും ഒക്കെ തട്ടിക്കൊണ്ടുപോകുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കൊന്നൊടുക്കുകയും ചെയ്താൽ എന്തായിരിക്കും നമ്മുടെ സമീപനം അവരെക്കുറിച്ച്? ഒന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെ ഒരു ഇൻസിഡന്റ് നമ്മുടെ രാജ്യത്തിനുണ്ടായാൽ വിത്തിൻ സെക്കൻഡ് നരേന്ദ്രമോദി സൈന്യങ്ങൾക്ക്, സൈന്യത്തിന്റെ നേതാവിന് കണ്ണുകൊണ്ടൊരാംഗ്യം കാണിച്ചാൽ മതി, തിരിച്ചടി കിട്ടും, തിരിച്ചടി കിട്ടും. ഏത് രാജ്യമാണെങ്കിലും ശരി. ഇത് തന്നെയാണ് ഇസ്രയേലും ചെയ്തത്. ഗസയിലെ ഭരണകൂടമാണ് ഹമാസ്. അവരുടെ സൈനികരാണ് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി അങ്ങോട്ട് കയറി കൂട്ടക്കൊല നടത്തിയത്. ഇസ്രായേൽ വലിയ ഒരു രാജ്യത്തേക്കും പോകില്ല, വലിഞ്ഞു കയറി വന്നാലോ വിടത്തുമില്ല. അത് അവരുടെ രീതിയാണ്. അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ?
ഏ ഇസ്രയേലിൽ നുഴഞ്ഞു കയറി ഇത്രയും വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്തൊടുക്കിയ ഈ കൊലയാളികൾക്ക് പൂച്ചെണ്ടും ലഡുവും കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകളായിരുന്ന ആളുകൾ നൽകിയെങ്കിൽ അവർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലിടഞ്ഞാൽ ആരോടൊപ്പം നിൽക്കുമെന്നൊന്ന് ആലോചിച്ചു നോക്കിയാൽ മതി. ഒരു പക്ഷേ നരേന്ദ്രമോദിക്ക് മുമ്പുള്ള ഇന്ത്യയായിരുന്നെങ്കിൽ ഒന്നുകൂടി ആലോചിക്കുമായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിലെ ഒരു പൗരനെ തൊട്ടാൽ, ഒരു സൈനികനെ വധിച്ചാൽ നരേന്ദ്രമോദിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല, തിരിച്ചടി ശക്തമാകും. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യയെ ഒന്ന് ചൊറിയണമെങ്കിൽ ഒരായിരം തവണ ചിന്തിക്കേണ്ടുന്ന രൂപത്തിൽ തിരിച്ചടിക്കും. ഇത് തന്നെയല്ലേ നെതന്യാഹുവും ചെയ്തു. ഹമാസിന്റെ വീരപരിവേഷം നൽകുന്ന കേരളക്കാരുടെ പോരാളികളാകുന്ന ഹമാസ് നേതാക്കളുടെ വീടുകളിൽ ഇരച്ച് കയറി കുത്തിന് പിടിച്ച് നിർത്തി ഇറക്കി പൊട്ടിച്ചു നെതന്യാഹുവിന്റെ ജൂതപ്പട. ജൂതനോട് ഏറ്റുമുട്ടി കൊല്ലപ്പെട്ട സ്വർഗത്തിൽ പോകുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് ഖുർആൻ, അല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഒളിക്കുന്നത്? ഏ നിങ്ങൾ എന്തിനാണ് ഇറാനിലും ഇറാഖിലും തുർക്കിയിലും ഖത്തറിലും ഒക്കെ പോയിട്ട് ഒളിക്കുന്നത് എന്തിനാ? ജൂതനോട് നേർക്ക് നേരെ നിന്ന് പടവെട്ടി യുദ്ധം ചെയ്ത് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോയാൽ കാത്തു നിൽക്കുന്ന ഹൂറികളുടെ കണ്ണുവേദനയെങ്കിലും മാറത്തില്ലേ? ഇവരെവിടെ ഖത്തർ പോലെയുള്ള രാജ്യങ്ങളിൽ അടിച്ച് പൊളിച്ച് സുഖവാസം. ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ സ്വാഭാവികമായും നിങ്ങളാരും തിരിച്ചങ്ങോട്ട് പോകത്തില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേല് കൃത്യമായി തിരിച്ചടിക്കാൻ കെൽപ്പുള്ള രാജ്യമാണ് എന്ന് കാണിച്ചു കൊടുത്തു. ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായ കൂട്ടക്കൊലയിൽ കൃത്യമായ രൂപത്തിൽ തിരിച്ചടി കൊടുത്തു. ഇന്നും ആ തിരിച്ചടി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ മുഴുവൻ മനുഷ്യർ കൊല്ലപ്പെട്ടാലും ഞങ്ങൾക്കത് പ്രശ്നമല്ല എന്ന് പറയുന്ന ഹമാസ് ഭീകരരെ എന്തുകൊണ്ടാണ് ഈ കേരളത്തിന്റെ നായകന്മാര് കാണാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഏ അതായത് നൂറ്റി നാൽപ്പത്തിയേഴ് ബന്ധികൾ ഞങ്ങളുടെ പക്കലുണ്ട്, ഗാസക്കാരെ മുഴുവനും നിങ്ങൾ ചുട്ടുകൊന്നാലും ശരി ആ ഇരു ആ നൂറ്റി നാൽപ്പത്തിയേഴ് ബന്ധികളെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറയുന്ന ഹമാസ് ഭീകരർ പാണ്ടിലോറിക്ക് മുമ്പിൽ മസിൽ പിടിച്ചു നിൽക്കുന്ന തവളയെ പോലെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അതായത് പലസ്തീന്റെ എല്ലാ കാലത്തെയും അജണ്ട യുദ്ധം തന്നെയാണ്. ഇരുമ്പ് നിക്കറിട്ട് സ്വന്തമായി മക്കൾ പൊട്ടിത്തെറിക്കുന്ന കണ്ടാലും മാതാപിതാക്കൾ മാഷാ അള്ളാ എന്ന് പറയും. കാരണം ഇസ്ലാം എന്ന മാരകമായ മാനസിക രോഗമാണ് അവരുടെ തലച്ചോറിൽ. ഈ ഭൂമുഖത്ത് നിന്ന് ഇസ്രായേലിനെ തുടച്ചു മാറ്റണം എന്ന ഒരേ ഒരു ലക്ഷ്യമല്ലാതെ ഹമാസിനാണെങ്കിലും ഹൂതികൾക്കാണെങ്കിലും യമനികൾക്കാണെങ്കിലും ഹിസ്ബുള്ളയ്ക്കാണെങ്കിലും ഇവർക്കൊന്നുമില്ല.
ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇവിടെ നിൽക്കുന്നത്. യുദ്ധക്കളത്തിൽ ആദ്യം കൊല്ലപ്പെടുന്നത് ധർമ്മവും നീതിയുമാണ്. ഗാസയിലെ ദുരന്ത കാഴ്ചകൾ വ്യാസന്റെ വാക്കുകൾക്ക് അടിവരയിടുന്നു എന്ന രൂപത്തിലുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടില്ലേ? അതെ, സഹവർത്തിത്വമാണ് സമാധാനമെന്ന് ഹമാസിനും അവരുടെ ആഗോള സഹോദര ഭീകരർക്കും ബോധ്യപ്പെടുന്ന നിമിഷത്തിൽ പോലും അവർ മനസ്സിലാക്കുന്നില്ല എന്താണ് നമുക്ക് സംഭവിച്ച പിഴവ്. നമ്മൾ അങ്ങോട്ട് കയറി ഇസ്രായേൽ പോലെ ഒരു പ്രബല രാജ്യത്തെ ആക്രമിക്കുമ്പോൾ അതിന്റെ പരിണിത ഫലം തിക്തമായിരിക്കും എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു ബുദ്ധി ഹമാസിന്റെ ഭീകരരായ നേതാക്കൾക്കുണ്ടായിരുന്നു. അപ്പോഴും അവർ ഹറാമായ സംഗീത സദസ്സിനെയാണ് കണ്ടത്. ആ സദസ്സിനെ അലങ്കോലപ്പെടുത്തിയാൽ അള്ളാഹു എത്രമാത്രം സന്തോഷിക്കുമെന്നതാണ് കണ്ടത്. ആറാം നൂറ്റാണ്ടിന്റെ പ്രാകൃത ഗോത്രമതം എത്ര മനുഷ്യരുടെ ജീവനെടുത്തു എന്ന് ചിന്തിച്ചു നോക്കൂ. എത്രയെത്ര രക്തച്ചൊരിച്ചിലുകൾക്ക് കാരണമായി എന്ന് ചിന്തിച്ചു നോക്കൂ. ഇതുകൊണ്ട് ലോകത്തിന്നേ വരെ ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? നന്ദി.